ഇന്ന് നമ്മുടെ കയ്യിൽ കൊടുക്കാനുള്ളത് ഒരു പിക്കപ്പാണ്, മഹീന്ദ്രയുടെ പിക്കപ്പാണ്. പിക്കപ്പ് പോലുള്ള ആവശ്യങ്ങളൊക്കെ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നേരെ വന്ന് നോക്കിയോട്ടെ, അവർക്ക് ചിലപ്പോൾ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും ഇത്. അതുപോലെ തന്നെ തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുടയ്ക്കടുത്ത് മുരിയാട് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ Bolero പിക്കപ്പ് ഉള്ളത്. ഇതിൻ്റെ പുറത്തത്തെ കാഴ്ചകളെന്നൊക്കെ പറയുന്നത് ഈ കാണുന്ന ഭംഗിയൊക്കെ തന്നെയാണ്. പിന്നെ ഇത് നമ്മുടെ ഈ ഭാഗത്തൊരു ചെറുതായിട്ട് പാച്ച് ഉണ്ട്. ബോഡിയുമേ അധികം വലിയ കാര്യമായിട്ട് വർക്കൊന്നും ഇല്ല എന്നാണ് സെല്ലർ പറഞ്ഞിട്ടുള്ളത്. പിന്നെ വർക്കുള്ളത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിലെ മറ്റേ പെട്ടിയില്ലേ, അതുമേയാണ് വർക്കുള്ളതെന്ന് പറഞ്ഞത്. ഫ്രണ്ട് സൈഡൊന്നും വലിയ കാര്യമായിട്ടുള്ള പാച്ചും കാര്യം തകരാറുകളൊന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ആ ടയറിൻ്റെ രണ്ട് സൈഡിലുള്ള ചെറിയ ആ ഗാർഡുമ്മ മാത്രമാണ് പെയിൻറ്റ് പോയിട്ടുള്ളൂ. അവിടേക്കാണ് പാച്ച് വർക്ക് ചെയ്യേണ്ടി വരാൻ സാധ്യതയുള്ളൂ. ഇനി ടയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അതെ, ടയറ് മാറ്റേണ്ടി വരും, അല്ലെങ്കിൽ റിസോൾവ് ചെയ്യേണ്ടി വരും. മുട്ടത്തലയം പോലെ ഇരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡിൽ പോയി നോക്കുവാണെങ്കിൽ ആ ഇത് അപ്പുറത്തെ ടയറിനേക്കാളും ഭേദമാണ്. പക്ഷെ മാറ്റേണ്ടി ഒന്നില്ലെങ്കിൽ റിസോൾവ് ചെയ്യേണ്ടി വരുമായിരിക്കും. ബാക്ക് ടയറും ഈ പറഞ്ഞ അവസ്ഥയിലാണ്, ശോകമുഖമാണ്. ഇനി അപ്പുറത്തെ സൈഡും കൂടി പോയി നോക്കട്ടോ. ഇനി ഇപ്പുറത്തെ സൈഡിലേക്ക് പോകുന്തോറും നമ്മുടെ പെട്ടിയിൽ വർക്ക് ഉണ്ടെന്ന് പറഞ്ഞത്, പാച്ച് വർക്ക് ഉണ്ടെന്ന് പറഞ്ഞത് ഈ കാണുന്നതാണ്. ബോക്സിനകത്തെ കോലം, പെട്ടിക്കകത്തെ കോലം എന്ന് പറയുന്നത് ഇതാണ്. ഇത് മാത്രമാണ് ഒരു പാച്ച് വർക്ക് ഉള്ളത്. പിന്നെ ഉള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ടെസ്റ്റ് മുടങ്ങി കിടക്കുകയാണ്. അഞ്ചാം തീയതി എങ്ങാണ്ടായിരുന്നു ടെസ്റ്റ്, അത് മുടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പെട്ടിയുടെ പാച്ച് വർക്ക് ഉണ്ടെന്നാണ് സെല്ലർ പറഞ്ഞിട്ടുള്ളത്. ഇനി വണ്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇൻഷുറൻസ് രണ്ടായിരത്തി ഇരുപത്തി നാല് ഒക്ടോബർ മാസം പതിനാലാം തീയതി വരെ ഇൻഷുറൻസ് ഉണ്ട്. ഇനി ടാക്സ് വാലിഡ് അപ്പ് പറയുന്നതൊക്കെ ഇരുപത്തിനാല് സെപ്റ്റംബർ മുപ്പതാണ്. ഓടിയിട്ടുള്ള കിലോമീറ്ററിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തി മുന്നൂറ് കിലോമീറ്ററാണ് ഇതുവരെ ഓടിയിട്ടുള്ളത്. ഇനി ഡീസലാണ്. പിന്നെ എന്താ പറയുക, ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്ത് മുരിയാടാണ് വാഹനം ഇരിക്കുന്നത്. അപ്പോൾ വില പറയുന്നത് മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപ ആണ് പറയുന്നത്. അത് വില പേശലും കാര്യങ്ങളൊക്കെ സാധ്യമാണ്. അത് പിന്നെ എല്ലാ കാര്യത്തിലും അങ്ങനെ തന്നെയാണല്ലോ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഈ വണ്ടിയൊക്കെ ഒന്ന് ഓടിച്ച് നോക്കാം. ഈ മരത്തിൻ്റെ പരിപാടിയായിട്ട് നടത്തുന്ന ഒരു വണ്ടിയായിരുന്നു. അപ്പോൾ താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പർ സെല്ലറെ വിളിക്കുക, കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിച്ച് നോക്കുക. ഇനി ഈ വണ്ടിയുടെ ഉൾവശം എന്നൊക്കെ പറയുന്നത് വലിയ സംഭവമൊന്നുമില്ല, എങ്കിലും ഉൾവശമൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കി കാണിച്ചു തരാം കേട്ടോ. അതിപ്പോൾ ഇനി ഉള്ളിലേക്ക് കയറുകയാണെങ്കിൽ വണ്ടി മരത്തിൻ്റെ ലോഡൊക്കെ കൊണ്ടുവന്നിട്ടുള്ള ചെപ്പ് ചവറ് സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അത് ഈ സാധനം സൈഡിൽ ലെഫ്റ്റിൽ ബാക്ക് ഭാഗത്തായിട്ട് അത് തൂങ്ങി കിടക്കുന്നുണ്ട്. പിന്നെ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഇതൊക്കെ മരം കൊണ്ടുവന്നിട്ട് അടിച്ചു വാരിയിട്ടൊന്നുമില്ല, ക്ലീൻ ആക്കിയിട്ടില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ കിടക്കുന്നത്. ഈ കാണുന്ന ഭംഗിയൊക്കെ തന്നെയാണ് ഉള്ളിലുള്ളത്. അപ്പോൾ പിക്കപ്പ് ഈ മരത്തിൻ്റെ അല്ലെങ്കിൽ ലോഡിങ്ങുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങൾക്കുള്ളവർക്ക് സുഖമാണെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനത്തെ ഒരു വണ്ടി വേണമെന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കിത് ഓക്കെ ആണ്, ഈ മോഡലൊക്കെ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ സെല്ലറെ വിളിക്കാം, വില പേശൽ നടത്താം. എന്നിട്ട് വേണമെങ്കിൽ അത് പേരിലേക്ക് മാറ്റി വേഗം വേഗം സ്വന്തമാക്കി വിടാം. അപ്പോൾ ഇനി മറ്റൊരു വണ്ടിയുടെ വീഡിയോയുമായി വരുന്നവരെല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.